Hello friends, welcome back to Sherin's Beauty Vlog. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ negative Personality ഉള്ളവരെ, നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടർ വ്യക്തിത്വമുള്ളവരെ നമുക്ക് തിരിച്ചറിയാനുള്ള മാർഗ്ഗങ്ങളാണ്. ഈ വീഡിയോയിൽ ഞാൻ 7 മാർഗ്ഗങ്ങൾ പറയുന്നുണ്ട്. ആ 7 മാർഗ്ഗങ്ങൾ നിങ്ങളിലും അപ്ലൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ friends, relatives, cousins, then neighbours, then നിങ്ങളുടെ കൊളീഗ്സ്, നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള ആളുകൾ, അവരിലൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇയാൾ നെഗറ്റീവാണോ അല്ലയോ എന്നുള്ളത്, നെഗറ്റീവ് ക്യാരക്ടറാണോ നല്ല വ്യക്തിയാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നിങ്ങളും നെഗറ്റീവാണോ എന്നുള്ളത് നോക്കുക. കാരണം നമ്മുടെ പേഴ്സണാലിറ്റി നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ആളുകൾക്ക് ഇഷ്ടമാവില്ല. പിന്നെ negative Personality ഉള്ള ആളുകളെ നമുക്കും ഇഷ്ടമാവില്ല. ചില ആളുകൾക്ക് എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള ആളുകളെ അറിയില്ല. ഇവർ പറയുന്ന നെഗറ്റീവായിട്ടുള്ള ആളുകൾ പറയുന്ന എല്ലാ കുഴിയിലും പോയി ഇവർ ചാടുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാനിടുന്നത്. Okay, so keep watching. Then വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, so without any further ado let's move into our video. Okay, ഫസ്റ്റത്തെ കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഗോസിപ്പാണ്, അല്ലെ? നമ്മൾ പരദൂഷണം എന്നൊക്കെ പറയും, അല്ലെ? മറ്റൊരാളുടെ പുറകിൽ നിന്നിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ പുറകിൽ നിന്നിട്ട് നമ്മൾ അവരെ കുറിച്ച് മോശമായിട്ട് പറയുക, അല്ലെങ്കിൽ ചിലപ്പോൾ അവരറിഞ്ഞ കാര്യമാവാം, അറിയാത്ത കാര്യമാവാം, നമ്മളുടെ വക ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് നമ്മൾ പറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല ഇത് നമ്മൾ അയാളെക്കുറിച്ച് കേട്ട കാര്യം ശരിയാണോ അല്ലയോ എന്നുള്ളത്. പക്ഷേ നമ്മളിതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ അത് അയാളുടെ ഒരു റെപ്യൂട്ടേഷനെ നമ്മൾ ഡാമേജ് ചെയ്യുകയും കൂടിയാണ് ചെയ്യുന്നത്. മാത്രമല്ല നമ്മളുടെ ഒരു പ്രസ്റ്റീജിനെ തന്നെയാണ് അത് ബാധിക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ ഇമേജ് കളയുന്ന ഒരു രീതിയാണ് ഈ ഗോസിപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരാളെ കുറിച്ച് എന്ത് പറയുമ്പോഴും നമ്മൾ 2 വട്ടം ആലോചിക്കുക. ഓക്കെ, തിങ്ക് ട്വൈസ്, 2 തവണ നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ്. ഇത് കൂടുതൽ നമുക്ക് ഗോസിപ്പിംഗ് കാണാൻ സാധിക്കുക വർക്ക് പ്ലേസിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പ്രൊമോഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സാലറി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ല കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അയാൾ മോശമാണെന്ന് മറ്റൊരാളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് പരത്തുക. അത് എന്താ പറയുക, എനിക്ക് പേഴ്സണലി ഗോസിപ്പിംഗ് എന്നെക്കുറിച്ച് പറഞ്ഞതും മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത് കേട്ടുള്ള നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് ഗോസിപ്പിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കുന്ന കാര്യമാണ്. നമ്മളുടെ പേഴ്സണാലിറ്റി ഒരു അൺഅട്രാക്റ്റീവായിട്ട്, ആരെയും ആകർഷിക്കാത്തൊരു പേഴ്സണാലിറ്റി ആയിട്ട് നമ്മൾ മാറും എന്നുള്ളതാണ് ഗോസിപ്പിനെ കൊണ്ട് ഉള്ളൊരു ആകെ അതിനെ കൊണ്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് അത് മാത്രമാണ്. അതുകൊണ്ട് ഗോസിപ്പ് പറയുന്നത് അവോയ്ഡ് ചെയ്യുക. ഓക്കെ, ഗോസിപ്പിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് അസൂയാണ്, അല്ലെ ജലസിയാണ്. നമുക്കൊരാളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെക്കുറിച്ച് ഇങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, അല്ല? അത് ചിലപ്പോൾ അയാൾ അറിയുന്നും കൂടെ ഉണ്ടാവില്ല. ചിലപ്പോൾ അയാൾ നമ്മളോട് നന്നായിട്ട് പെരുമാറുന്ന ആളാവും. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരാളോട് അസൂയ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഇത് പറയാതിരിക്കുക, ഓക്കെ, ഗോസിപ്പ് പറയാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോഴാണ് നിങ്ങൾ നല്ലൊരു ക്യാരക്ടർ ആവുന്നത്, നല്ലൊരു പേഴ്സണാലിറ്റി ആവുന്നത്. ഓക്കെ, നിങ്ങൾക്കൊരു പോസിറ്റീവ് പേഴ്സണാലിറ്റി ആണെന്നുണ്ടെങ്കിൽ ഗോസിപ്പ് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, വേറൊന്ന് നെഗറ്റീവ് ക്യാരക്ടറിന് അല്ലെങ്കിൽ നെഗറ്റീവ് പേഴ്സണാലിറ്റിയെ സൂചിപ്പിക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് അൺറിലയബിലിറ്റി ആണ്. അതായത് നമ്മളെ വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളായിട്ട് നമ്മൾ മാറുക, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകൾ മാറുക. അപ്പോൾ സപ്പോസ് നിങ്ങൾ എന്താ പറയുക, എവിടെയെങ്കിലും പോകുമ്പോഴേക്കും ഒരാളെ സ്ഥിരം വിളിക്കുന്നു എന്ന് വിചാരിക്കുക, നിങ്ങളുടെ ഫ്രണ്ടാവാം, ഇങ്ങനെ വിളിക്കുന്നു, അയാൾ അതിൽ നിന്ന് നിരന്തരം ഒഴിഞ്ഞു മാറുന്നത് ഒരു കാരണം അത് അദ്ദേഹത്തിന് പറയാനില്ല. ഇങ്ങനെ നിരന്തരം ഒഴിഞ്ഞു മാറുകയാണെന്നുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കാം? He's a or she is a negative personality ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പെസിമിസമാണ്. പെസിമിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ. ഓപ്റ്റിമിസം എന്ന് പറഞ്ഞാൽ ശുഭാപ്തി വിശ്വാസമാണ്, പെസിമിസം എന്ന് പറഞ്ഞാൽ അശുഭാപ്തി വിശ്വാസമാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു പുതിയ കാര്യം ചെയ്യാൻ തീരുമാനിച്ചതായിട്ട് ഇപ്പോൾ ഈ നെഗറ്റീവ് ക്യാരക്ടറുള്ള ആളുടെ അടുത്ത് പറഞ്ഞു എന്ന് വിചാരിച്ചു. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പുതിയൊരു കോഴ്സിന് ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെന്താണെന്ന് വെച്ചാൽ അതൊന്നും ശരിയാവില്ല, നിനക്കതൊന്നും ചേരില്ല, നിനക്കത് ചെയ്യാൻ പറ്റില്ല, നീ അതിന് പറ്റിയ ആളല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങ് തളർത്തുകയാണ് ചെയ്യുക, അല്ല ഇമോഷണലി നമ്മളെ തകർക്കാൻ ആർക്ക് പറ്റും? പെസിമിസ്റ്റുകൾക്ക് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങളൊരു ആത്മാർത്ഥമായിട്ട് നല്ല ഓപ്പണായിട്ട് നിങ്ങളൊരാളോട് ഈ കാര്യം പറഞ്ഞു എന്ന് വിചാരിക്കുക, നിങ്ങൾ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം. അപ്പോൾ അങ്ങനെ അയാൾ നീ ചെയ്ത് നോക്ക്, നിനക്ക് പറ്റും എന്ന് നിങ്ങൾ എൻകറേജ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാം അദ്ദേഹം റോങ് ആണ്. ഓക്കെ, അൺഅട്രാക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കാം. മറിച്ച് നിങ്ങളും അങ്ങനെ ആവാതിരിക്കുക. ഓക്കെ, എൻ്റെ ലൈഫിൽ ഞാൻ ഓപ്റ്റിമിസ്റ്റുകളേക്കാൾ കൂടുതൽ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ എനിക്ക് ചുറ്റുമുള്ളത് പെസിമിസ്റ്റുകളാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ എന്തോ എനിക്ക് നല്ല സന്തോഷമുണ്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൽ എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോൻ്റെ ടൈറ്റിലിട്ടത് നമുക്ക് നമ്മളെയും സ്വയം മനസ്സിലാക്കാം എന്നുള്ളത്. അടുത്ത മൂഡി ക്യാരക്ടറാണ്. മൂഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇടയ്ക്ക് നമ്മുടെ മൂഡ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. സന്തോഷം വന്നാൽ സന്തോഷം കാണിക്കണം, സങ്കടം വന്നാൽ സങ്കടം കാണിക്കണം, അത് ഓക്കെ. അല്ലാതെ ഇങ്ങനെ ഡ്രാമാറ്റിക്കായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മൂഡ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കളിക്കുക, ഒന്നുകിൽ ഹാപ്പിനെസ് അഭിനയിക്കുക അല്ലെങ്കിൽ സാഡ്നെസ് അഭിനയിക്കുക. അങ്ങനെയുള്ള ആളുകൾ എന്താണ്? അൺഅട്രാക്റ്റീവ് ആണ്, negative Personality ആണെന്നുള്ളത് മനസ്സിലാക്കാം. വേറെ ഒന്ന് ടോക്സിക് ആയിട്ടുള്ള ആളുകൾ. ടോക്സിക് എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷമാണല്ലോ. ചില ആളുകൾ എന്താ പറയുക, ഭയങ്കര വിഷമുള്ള ജാതികളാണെന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ എന്താ പറയുക, പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ എല്ലാവരും കൂടെ കൂടിയിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ ഒരു ജോക്ക് പറഞ്ഞു എന്ന് വിചാരിക്കുക, നല്ലതാവട്ടെ മോശമാവട്ടെ ചിരിക്കാനുള്ളതാവട്ടെ ചിരിക്കാനില്ലാത്തതാവട്ടെ, പക്ഷേ ഒരു നിനക്കൊരു സെൻസ് ഓഫ് ഹ്യൂമർ ഇല്ല, നിനക്ക് കോമഡി പറയാനറിയില്ല, അത് നിങ്ങളുടെ മനസ്സിൽ നന്നായിട്ട് തട്ടി എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ തന്നെ അതിന് കൊള്ളില്ലേ, നിനക്ക് പറ്റിയ പണിയല്ല അത്. സപ്പോസ് നിങ്ങളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യുകയാണെന്ന് പറയാം, നിനക്ക് പറ്റിയ പണിയല്ല, നിനക്കൊണ്ട് പറ്റില്ല എന്ന് അങ്ങ് നമ്മളെ അങ്ങ് തകർത്തുകൊണ്ട് പറയാം. അങ്ങനെ ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ആളുകൾ, നിങ്ങളും അങ്ങനെ ആവരുത്. നിങ്ങൾക്ക് ചുറ്റും അങ്ങനെ ടോക്സിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോവാതിരിക്കുക. ഓക്കെ, വേറൊന്ന് നെഗറ്റീവ് പേഴ്സണാലിറ്റിയുടെ ഒരു ട്രെയ്റ്റ് എന്ന് പറയുന്നത് കൺട്രോളിംഗ് ആണ്. എപ്പോഴും മറ്റുള്ളവരെ റെഗുലേറ്റ് ചെയ്യാൻ നോക്കുന്ന ആൾ. ഇപ്പോൾ നീ ചെയ്തത് ശരിയായില്ല, ഞാൻ ചെയ്തത് കണ്ടില്ല, അതുപോലെ നീ ചെയ്ത് നോക്കുക, അങ്ങനെ ഞാൻ പറയുന്നത് നീ അനുസരിച്ച് നോക്കുക എന്ന് ഒരു ഫ്രണ്ട് മറ്റൊരു ഫ്രണ്ടിനോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും നിങ്ങൾ ചെയ്തത് റൈറ്റാണ്, നിങ്ങൾ റൈറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇങ്ങനെ റെഗുലേറ്റ് ചെയ്യാൻ നടക്കുന്ന ആളുകൾ, കൺട്രോൾ ചെയ്യാൻ നടക്കുന്ന ആളുകൾ എപ്പോഴുമേ നീ ചെയ്തത് ശരിയായില്ല, ഞാൻ ചെയ്തതുപോലെ ചെയ്യൂ, ഞാൻ ചെയ്തതുപോലെ ചെയ്യൂ, അങ്ങനെ എപ്പോഴും നമ്മൾ റെഗുലേറ്റ് ചെയ്യാൻ നോക്കുന്ന ആളുകൾ, അതും അൺഅട്രാക്റ്റീവ് പേഴ്സണാലിറ്റിയുടെ ട്രെയ്റ്റ് ആണ്. ഓക്കെ, സവിശേഷതയാണ്. ഓക്കെ, വേറൊന്ന് സെൽഫിഷ്നെസ്. സെൽഫിഷ് ആയിട്ടുള്ള ആളുകളല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും സെൽഫിഷ്നെസ് എന്താ പറയുക, ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകളുണ്ടാവില്ല. അങ്ങനത്തെ ആളുകളെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ, ഇപ്പോൾ എസ്പെഷ്യലി PSCക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോബ് ഇൻ്റർവ്യൂവിനാണ്, ഏയ് അതിനൊന്നും പോവണ്ട, അതിന് സാലറി കുറവാണ്, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് നമ്മളെ പുറകിലോട്ടാക്കുക. എന്നിട്ട് ഇൻ്റർവ്യൂവിന് ഇവർ പോവുകയും ചെയ്യും. ആ ജോബിൽ ഇവർ കയറിയത് പിന്നെ ആയിരിക്കും നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഒരു സെൽഫിഷ് മൈൻഡുള്ള, അതായത് കോമ്പറ്റീഷനാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് ഒരാളെങ്കിലും ഒരാളെ തട്ടിയാൽ ഇയാൾക്ക് മുന്നേറാം, അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ. അപ്പോൾ ഇങ്ങനൊരു അനുഭവം എനിക്ക് 2-3 വ്യക്തികളിൽ നിന്ന് ഉണ്ടായതിന് ശേഷം ഞാൻ പിന്നെ അവരുമായിട്ടൊരു കോണ്ടാക്ട് ഇല്ലായിരുന്നു. അവരുടെ നമ്പർ എൻ്റെ ഫോണിൽ നിന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടാൽ ഹായ് ബൈ പറയാമെന്നല്ലാതെ then no relation. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ മാക്സിമം ലൈഫിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതായിരിക്കും നമുക്കും നല്ലത്, അവർക്കും നല്ലത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഈ 7 കാര്യങ്ങൾ ഉള്ള വ്യക്തികളെ നിങ്ങൾക്കറിയാമെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും 7 കാര്യങ്ങളിൽ ഒന്നെങ്കിലും നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കാം? അവർ നെഗറ്റീവ് ക്യാരക്ടറാണ്, നമ്മൾക്കും ആ negative Character ഉണ്ട് എന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നമ്മളും negative Personality ഉള്ള ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Keep watching Sherin's Beauty Vlog.